നമ്മുടെ നമസ്കാരം. എന്താണ് ഈ കുമാരനാശാനെ കുറിച്ചിട്ടുള്ള ധാരാളം വിവാദങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അദ്ദേഹം കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന, അല്ല അദ്ദേഹത്തെ കൊന്നു എന്ന് പറയുന്ന ഒരു കഥ. അത് എത്രമാത്രം സത്യമാണ്?
കൊലപാ കൊലപാതകമാണ്. അതറിയാൻ കാരണം രണ്ട് ഭാഗത്തു നിന്ന് ഞാൻ അറിഞ്ഞു. എൻ്റെ അപ്പൂപ്പൻ ഗുരുദേവനുമായിട്ടുള്ള ആ ബന്ധം, കുടുംബത്തിൽ മറ്റുള്ളവർക്കുള്ള ബന്ധം, കൂടാതെ ദേശാഭിമാനി ടി കെ മാധവൻ, അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ ബാബു വിജയനാഥ്, ഞാൻ തമ്മിൽ ഒരു പന്ത്രണ്ട് വർഷം നിത്യവും കാണും പ്രസ്ഥാനത്തിൽ. ഞങ്ങൾ പല കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കും. സമുദായം കുമാരനാശാനെ കൊന്നതാണ്, വെൽ പ്ലാൻഡായിരുന്നു. അതിൻ്റെ പിന്നിലെ പ്രധാന കണ്ണി തങ്ങൾ കുഞ്ഞു മുസലിയാരാണെന്നാണ് അറിയപ്പെടുന്നത്. ആരും പുറത്ത് പറയുന്നു. എഴുതാൻ കാരണം അദ്ദേഹം ദുരവസ്ഥയല്ലേ എഴുതിയല്ലേ
ഉം.
മുസ്ലിം ആക്രമണത്തെപ്പറ്റി ഇല്ലേ?
ഉം.
ആ പുസ്തകം പിൻവലിക്കണമെന്ന് ഇവരെല്ലാം ആവശ്യപ്പെട്ടു, പിൻവലിക്കില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ വൈരാഗ്യം തീർത്തതാണ്. ആ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ എവിടെയത്?
ഈ ബോട്ടപകടത്തിൽ കൊല്ലപ്പെട്ട് മരണപ്പെട്ടു എന്നുള്ള നമ്മളൊക്കെ അറിഞ്ഞൊരു കഥ.
എന്ത് നടപടി? ആ അദ്ദേഹം കിടന്ന ആ മുറി പിന്നെ റൂം ലോക്ക് ചെയ്തിരുന്നു, പുറത്തു നിന്നു. വെള്ളത്തിൽ മുങ്ങിയാലും നല്ല നീന്തൽ വിദഗ്ധനായിരുന്നു അദ്ദേഹം. വിളിക്കുക, പ്ലാൻ ചെയ്ത് കൊന്ന് ബോട്ടപകടം ഉണ്ടാക്കി വിളിച്ചതാണ്.
ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വേറെയും ചില കാര്യങ്ങൾ കേട്ടിരുന്നു. അദ്ദേഹം വലിയ പലിശ പൈസ കൊടുക്കുന്ന ഒരാളായിരുന്നു കുമാരനാശാൻ.
ആര്? അയ്യോ,
രണ്ട്, അദ്ദേഹം സ്ത്രീ വിഷയങ്ങളിൽ വല്ലാത്ത താല്പര്യമുള്ള ആളായിരുന്നു.
ഈ പൈസയുടെ കാര്യം ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ. അദ്ദേഹത്തിന് പഠിക്കാൻ ഹയർ സ്റ്റഡിക്കുള്ള മാർഗമില്ലായിരുന്നു. ഡോക്ടർ പൽപ്പുവിൻ്റെ സാമ്പത്തിക സഹായത്തിലല്ലേ അദ്ദേഹം പിന്നെ ബാംഗ്ലൂരും കൽക്കട്ടയിലും പോയി വിദ്യാഭ്യാസം ചെയ്തത്. ഈ കവിത എഴുതി പുസ്തകം ഇന്നത്തെ പോലെ വിൽക്കുക. ഇങ്ങേ അറ്റത്തെ കുടുംബത്തിലുള്ളവരായിരുന്നു, പൈസയ്ക്കുള്ള മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. എസ് എൻ ഡി പി യോഗത്തിന് അങ്ങനെയുള്ള വരുമാനമൊന്നുമില്ലായിരുന്നു. പിന്നെ എസ് എൻ ഡി പി യോഗത്തിന് എസ് എൻ ഡി പി യോഗമായി മാറ്റിയത് ദേശാഭിമാനി ടി കെ മാധവൻ അദ്ദേഹത്തിൻ്റെ കോടാനുകോടി രൂപയുടെ അന്നത്തെ വിലപിടിപ്പുള്ള വസ്തുക്കൾ വിറ്റാണ് മാറ്റി അവസാനം ഉടുതുണിക്ക് മറുതുണിയില്ലാതെ മരിച്ചത്. അറിയാമോ സാർ?
എന്നോട് തെക്കുംഭാഗം മോഹൻ എന്ന് പറയുന്ന പ്രശസ്തനായ പത്രപ്രവർത്തകനാണ് ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയത്.
ആ
അപ്പം
പലിശയ്ക്ക് കൊടുക്കാനുള്ള സാമ്പത്തികം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് അന്നുള്ള അതിൻ്റെ മാർഗം നിത്യവൃത്തി തന്നെ അത് കാണുമായിരിക്കും.
പിന്നെ അദ്ദേഹം സ്ത്രീ വിഷയങ്ങളിൽ
അതിനെപ്പറ്റി പറയാനൊക്കില്ലല്ലോ ഇപ്പോൾ.
അത് ഓരോരുത്തരുടെ വീക്ക്നെസ് ആണല്ലോ. ഏ അത് മാന്യന്മാർക്ക് ഉന്നത വ്യക്തികൾക്ക് എല്ലാം ഒരു എന്തെങ്കിലും ഒരു തകരാറ് കാണുമല്ലേ, ഒരു ഗുണമുണ്ടെങ്കിൽ ഒരു ദോഷം കാണും. അപ്പം അതിലോട്ടിപ്പോൾ നമുക്ക് തെളിവുണ്ടെങ്കിലല്ലേ അത് പറയാൻ ഒക്കുള്ളൂ. നമ്മൾ പറയുമ്പോൾ അതിന് തെളിവ് കൊടുക്കേണ്ടത്.
ഈ കൊന്നതാണ് എന്ന് പറയുന്നത്
ഇത് ആശാട്ടി വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അപ്പൂപ്പൻ്റെ രോഗശയ്യ കിടക്കുമ്പോൾ വീട്ടിൽ വന്നു, അന്ന് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്
എന്താണ് പറഞ്ഞത്?
കുമാരനാശാനെ കൊന്നതാണ്.
അല്ല, അങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരാൾ പറഞ്ഞു അയാൾ കൊന്നു എന്ന് പറഞ്ഞാൽ മാത്രം നമുക്ക് തെളിവില്ലാതെ.
ഇല്ല, ഇന്നത്തെ പോലുള്ള തെളിവുകൾ റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളോ ഇല്ലല്ലോ സാറന്ന്. ആണോ? ബോട്ട് അപകടം നടന്നിട്ട് എത്ര ദിവസം കഴിഞ്ഞാൽ പുറത്തറിയുന്നതെന്ന്? ഇന്നത്തെ സംവിധാനങ്ങൾ അങ്ങനെയാണല്ലോ. ഏ ഇപ്പോൾ തെളിവ് തരാനായിട്ടുള്ള ഇത് വേണ്ടേ ഏതെങ്കിലും?
താങ്കൾ അന്ന് ഈ ഇവരെല്ലാവരുമായിട്ട് നല്ല ബന്ധം.
പക്ഷേ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
താങ്കൾക്കിപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് എൺപത്തൊന്ന് വയസ്സായി.
എൺപത്തൊന്ന് വയസ്സായി. അദ്ദേഹം മരിക്കുന്നത് എന്നാണ് മരിക്കുന്നത്?
എൺപത്തൊന്ന് വയസ്സ്. മരിക്കുന്ന ഡേറ്റ് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെങ്ങാണ്ടാണല്ലേ ടി കെ മാധവൻ മരിക്കുന്നത്. അത് നോക്കണത് എനിക്ക് കൃത്യമായി ഇപ്പം ഓർമ്മ നിൽക്കുന്നില്ല. അതിന് ഇദ്ദേഹം പറയാനൊക്കില്ലല്ലോ. ഞാൻ ആശാൻ ആശാട്ടിയെ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ. കുമാരനാശാനെ കണ്ടിട്ടില്ല, ആശാനെ കണ്ടിട്ടില്ല. ആശാട്ടി വീട്ടിൽ വന്നപ്പോൾ ആണെങ്കിൽ അന്ന് പത്ത് പന്ത്രണ്ട് വയസ്സ്, എട്ട് പത്ത് വയസ്സുള്ളപ്പോഴാണ് വരുന്നത്. അമ്പത്തിരണ്ടിലും കണ്ടാണ് വരുന്നത് വീട്ടിൽ, എൻ്റെ കുടുംബ വീട്ടിൽ. ആ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നേ. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ മൈനിങ് ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നതുകൊണ്ട് സി പി രാമസ്വാമിയുടെ കാലത്ത് ആദ്യത്തെ അഞ്ച് ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളാണ്. കേരളം മുഴുവനും സഞ്ചരിക്കുമായിരുന്നു. പിന്നെ ഈ സമുദായ കാര്യങ്ങൾ, രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ എനിക്ക് കുറച്ച് താല്പര്യമുണ്ട്. ഞാനിതൊക്കെ അന്നേ മനസ്സിലാക്കാൻ തുനിയുമായിരുന്നു. എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ഏ ഇതൊക്കെ ശുദ്ധ കൊലപാതകങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പുറത്തു വരാത്ത പല രഹസ്യങ്ങളുമുണ്ട്.
എന്തായാലും ചരിത്രത്തിൻ്റെ ഏടുകളിൽ മറഞ്ഞു കിടക്കുന്ന ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന ധാരാളം സംഭവങ്ങൾ
പല.
പ്രശസ്ത പത്രപ്രവർത്തകനായ ശ്രീ കെ പി ചന്ദ്ര ചിത്രഭാനുവിൻ്റെ മനസ്സിലുണ്ട്. അതെല്ലാം തുറന്നു പറഞ്ഞാൽ ഇവിടെ പലതും സംഭവിക്കും. നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് വരെ കാത്തു നിൽക്കാം. നന്ദി, നമസ്കാരം.